തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
കോഴിപ്പിള്ളി സഹകരണ ബാങ്കിന്റെ 60-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. ആദ്യകാല പ്രസിഡന്റുമാർ, അംഗങ്ങൾ എന്നിവരെ ആദരിച്ചുകൊണ്ട് കോഴിപ്പള്ളി സഹകരണ ബാങ്ക് 60-ാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായി. കോതമംഗലം താലൂക്കിലെ കോഴിപ്പള്ളി സഹകരണ ബാങ്ക് 60-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മുൻകാല പ്രസിഡന്റുമാർ, ആദ്യകാലത്തെ മുതിർന്ന അംഗങ്ങൾ എന്നിവർക്ക് ആദരവും ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ വിദ്യാഭ്യാസ അവാർഡ് ദാനവും നടത്തിയത്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. കോഴിപ്പള്ളി സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഹാൻസി പോൾ അധ്യക്ഷത വഹിച്ചു.
ഈ പ്രദേശത്തെ വളരെ സാധാരണക്കാരായിട്ടുള്ള പൊതുപ്രവർത്തകരും ഒക്കെ ചേർന്നുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ തുടക്കം കുറിക്കുന്നത്. ഞാൻ ഇടയിൽ ഒരു 10 വർഷക്കാലം ചെറിയൊരു ബാങ്കിന്റെ പ്രസിഡന്റായിരുന്ന ആളെന്ന നിലയിൽ, ഒരു സഹകരണ സംഘമാണ് ആ നാടിന്റെ എല്ലാ തരത്തിലുമുള്ള വികസന പ്രവർത്തനങ്ങൾ ഇടപെടാൻ കഴിയുന്ന ഒരു സ്ഥാപനം. സഹകരണ സംഘം എന്ന് ഉദ്ദേശിക്കുന്നത് തികച്ചും ഡെപ്പോസിറ്റ് വാങ്ങുക അല്ലെങ്കിൽ പണം പലിശയ്ക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ബാങ്കായി പ്രവർത്തിക്കുമ്പോൾ ഒട്ടനവധി പൊതുവായ വിഷയങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുമൊക്കെ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകണം. കഴിഞ്ഞ 60 വർഷക്കാലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ
വിദ്യാഭ്യാസ അവാർഡ് വിതരണം വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് മുഖ്യ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യാന നോബി ആദ്യകാല പ്രസിഡന്റുമാരെയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമുൽ ഇസ്മായിൽ ബാങ്കിന്റെ ഒന്നാം നമ്പർ അംഗത്തെയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബേസിൽ യോഹന്നാൻ, P P Kuttan, K M Seytha, M S Benny, Deepa Shaju, Shaji Blessy, bank director board അംഗങ്ങളായ എൽദോസ് K M, Razak K M, Aji C K, Mithun മണി, ജയൻ K P, Siji William, Shani Martin, Shirley Kuriakose, Varkey P K, E I Joseph, Shaji Varghese, Josy Paul, Nisar Irakkal, K G Kuriakose, Mathew P V, Paul A എന്നിവർ സംസാരിച്ചു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം റഹീം സി എ സ്വാഗതവും സെക്രട്ടറി ഉമാദേവി കെ വി നന്ദിയും പറഞ്ഞു. NEWS bureau, Kothamangalam.